ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാമ്പാറാണ്. അതിൻ്റെ സാധനങ്ങളാണ് ഞാനിങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കഷ്ണിച്ചാണ് ഇടേണ്ടത്, അവിയലിൻ്റെ കൂട്ടല്ല. അപ്പോൾ ഇതിൽ ഞാനിതെല്ലാം കൂടി ഒരു കിലോ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണ്ടത് വീണ്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, വേണ്ടാത്തത് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയ ഉരുളക്കിഴങ്ങ്, അത് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ലേശം പടവലങ്ങ, പിന്നെ കോവയ്ക്ക, മത്തങ്ങ, പിന്നെ അമരപ്പയർ, വെള്ളരിക്ക, കുമ്പളങ്ങ, വഴുതനങ്ങ, തക്കാളിക്ക, ചേന, പിന്നെ മുരിങ്ങയ്ക്ക, പിന്നെ സവാള. സവാള ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം എത്ര വേണമെന്ന് വെച്ചാൽ അത് എടുക്കാം. അത് ഇത്ര വേണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ ഒരു ഊഹം മനസ്സിലായല്ലോ എത്രയുണ്ടെന്ന്. ഇതെല്ലാം കൂടി ഒരു കിലോ വരും. അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് സാമ്പാറിന് തൊമരയാണ്. തൊമര ഞാൻ താണ്ടെ ഇത്രയും സാധനത്തിന് ഇത്രയും തൊമര കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഷ്ണങ്ങൾ വേവിക്കാം. ഞാൻ സാധാരണ ചെയ്യുന്നത് ഈ കഷ്ണങ്ങൾ എല്ലാം കൂടി കുക്കറിൽ ഇട്ട് ഒരു വിസിൽ വേണ്ട. കാരണം എൻ്റെ കുക്കറിൽ എൻ്റെ കുക്കറെന്ന് പറയാൻ കാര്യം കുക്കറുകൾ പല വിധത്തിലുണ്ട്, അതെനിക്ക് അനുഭവത്തിൽ നിന്ന് അറിയാവുന്നതാണ്. കാരണം എൻ്റെ കയ്യിലുള്ള കുക്കറ് ഈ സാമ്പാർ കഷ്ണങ്ങൾ ഒരു വിസിലിൻ്റെ ആ ഷൂ സൗണ്ട് വരുന്നതിന് മുമ്പ് തന്നെ ഞാനത് ഓഫ് ചെയ്യും. അതായത് ഒറ്റ വിസിൽ പോലും വേണ്ട, അതിനു മുമ്പ് ഞാനത് ഓഫ് ചെയ്യും. അപ്പോഴത്തേക്ക് എൻ്റെ കഷ്ണങ്ങൾ സാമ്പാറിൻ്റെ വേവ് പരുവമായിരിക്കും അതിൻ്റെ സ്റ്റീം പോയി കഴിയുമ്പോൾ. ചിലർ സാമ്പാറിന് രണ്ടും മൂന്നും വിസിലടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അത് നിങ്ങൾ കുക്കറിലല്ലാന്നുണ്ടെങ്കിൽ സാധാ പാത്രത്തിൽ വേണമെങ്കിലും ഇത് വെക്കാം. അതുകൊണ്ട് അത് നിങ്ങളുടെ ഇഷ്ടം. ഇത് നമ്മുടെ അമ്മച്ചിമാർ വെക്കുന്ന രീതിയിലുള്ള ഒരു സാമ്പാറല്ല, അത് ഞാൻ അഡ്വാൻസായി പറയുന്നു. ഇത് ന്യൂ ജനറേഷൻ സാമ്പാർ എന്ന് പറഞ്ഞാൽ അതിലും തെറ്റില്ല. കാരണം നമ്മുടെ അമ്മച്ചിമാരൊക്കെ സാമ്പാർ വെക്കുന്നത് ആദ്യം പാത്രത്തിൽ സവാളയുള്ളിയും പിന്നെ ഈ തൊമരയും ഇട്ട് മുക്കാൽ പരുവം വേവിക്കും. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കഷ്ണങ്ങളിടും. ഈ കഷ്ണങ്ങൾ ഇടുന്നതും അതിനകത്ത് ഈ തക്കാളിക്ക, വെണ്ടയ്ക്ക, പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക, ഇത്രയും സാധനങ്ങൾ മാറ്റിയിട്ട് ബാക്കിയുള്ള കഷ്ണങ്ങളാണ് ഇതിനകത്ത് ഇട്ട് ഇവർ വേവിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും ആ കറി വാങ്ങുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പാണ് ഈ ബാക്കിയുള്ള മൂന്ന് ഐറ്റംസ് ഇടുന്നത്. പക്ഷെ ഞാനിവിടെ അങ്ങനെ അല്ല ചെയ്യുന്നത്. അത് ഞാൻ ചെയ്യുന്ന രീതി ചെയ്യുമ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതിലിപ്പോൾ ഞാൻ സാധനങ്ങളെല്ലാം കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഞാനിതിൽ ഇടാത്തതായി മുരിങ്ങയ്ക്ക മാത്രമേ ഉള്ളൂ. വെണ്ടയ്ക്കയും തക്കാളിക്കയും എല്ലാം ഇട്ടിട്ടുണ്ട്. കുറച്ച് കരിയാപ്പില, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്.
പിന്നെ രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ട് ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ച് ഗ്യാസിൽ വെക്കാൻ പോവുകയാണ്. വെള്ളം കഷ്ണങ്ങൾ നികക്കുകയൊന്നും വേണ്ട, കാരണം കുക്കറിൽ ലഗേജ് കൂടുതലാണെങ്കിൽ അത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ വെള്ളം ചീറ്റുന്നത് പോലെ തോന്നും ചൂടാവുമ്പോൾ. അതുകൊണ്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം മതിയാവും.
ഇനി കുറച്ച് പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സാമ്പാറിൽ പിന്നീട് പിഴിഞ്ഞൊഴിക്കാനുള്ളതാണ്. വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ അത് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് പുളി നേരത്തെ വെള്ളത്തിലിട്ട് വെക്കുക.
ഇതിപ്പോൾ കുക്കറിൽ ഒരു വിസിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓഫ് ചെയ്ത് സ്റ്റീം പോയ ശേഷം വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയതാണ്. കണ്ടോ, ഇതിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടില്ല, അതുപോലെ തന്നെ ഉണ്ട്. ഒരു വിസിൽ പോലും വന്നില്ല, അതിന് മുമ്പേ ഞാൻ ഓഫ് ചെയ്തതാണിത്. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇടാതെ വെച്ചിരുന്ന മുരിങ്ങയ്ക്കായില്ലേ, അത് ഇപ്പം ഇട്ട് കൊടുക്കാം. കാരണം മുരിങ്ങയ്ക്കയ്ക്ക് അധികം വേവില്ല, അതുകൊണ്ടാണ് അതിനകത്ത് ഇടാഞ്ഞത്. ഇനിയിപ്പം കറിക്ക് നമ്മൾ അധികം വേവിക്കുന്നൊന്നുമില്ല, മസാല ഇട്ടൊക്കെ അങ്ങ് എടുക്കുന്നതേ ഉള്ളൂ. ആ സമയം കൊണ്ട് ഈ മുരിങ്ങയ്ക്ക വെന്തോളും. അപ്പോൾ മുരിങ്ങയ്ക്ക ഇട്ട് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് ചെയ്യാം.
ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മൂപ്പിച്ചിടാൻ പോവുകയാണ്. ഒരു പാൻ വെച്ചിട്ട് ലേശം എണ്ണ ഒഴിച്ചിട്ട് ദണ്ട് ഇതാണ് എൻ്റെ സ്പൂണിൻ്റെ അളവ്. ഈ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മറ്റേ മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ ഒന്നര സ്പൂൺ എടുത്താൽ മതി, എരി കൂടുതലായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ എരി അനുസരിച്ച് കൂട്ടാം കുറയ്ക്കാം. ഇതിൻ്റെ തീ ഏറ്റവും കുറച്ചിട്ടിട്ട് പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി ഇങ്ങനെയൊന്ന് ചൂടാക്കുക. അതിനുശേഷം ഈ നല്ല പോലെ പച്ചമണം മാറിയ ശേഷം തീ ഓഫ് ചെയ്തിടണം. എന്നിട്ട് നമ്മുടെ ഈ തിളച്ച് കിടക്കുന്ന സാമ്പാറിനകത്ത് തന്നെയുള്ള വെള്ളം ഒഴിച്ച് ഇതിൻ്റെ ഒന്ന് ഗ്രേവി ആക്കണം. കാരണം ഡയറക്റ്റ് ഇട്ടാൽ ചിലപ്പോൾ കട്ട പിടിക്കും, മുളക് മല്ലിയും കട്ട പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നല്ലതുപോലെ ഗ്രേവി ആക്കിയിട്ട് ഇതിനകത്തേക്ക് തന്നെ സാമ്പാറിലേക്ക് നമുക്ക് ഒഴിക്കാം. ഒഴിക്കുമ്പോൾ നമുക്ക് ബാക്കി വെള്ളം കൂടി ചേർക്കാനുള്ള അവസരമാണ്. ഈ തവയിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ കഷ്ണങ്ങൾ വെച്ചിരിക്കുന്ന അടുപ്പിൽ നമ്മൾ തീ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് അടുക്കി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. പക്ഷേ അത് കഷ്ണങ്ങൾ പൊടിഞ്ഞു പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒത്തിരി ഇളക്കരുത്. തീ നമ്മൾ സ്ലോ, മീഡിയം, മീഡിയമും ഇല്ല, സ്ലോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ പിന്നെ ഇട്ട ഈ മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് വേവണമല്ലോ, അതിനു വേണ്ടി.
ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ പുളിവെള്ളമൊക്കെ ഒഴിക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ആദ്യം ചേർക്കാവേ, അല്ലെങ്കിൽ ആകെ വെള്ളം കൂടിപ്പോയി പിന്നെ അത് പറ്റിക്കാൻ നിൽക്കണം. അപ്പോൾ അതൊക്കെ മൻ അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഇതൊഴിക്കാൻ. നമ്മളിത് ഈ കായ ഒന്നും ചേർത്തിട്ടില്ല. ഇപ്പം തന്നെ ഒരു സാമ്പാറിൻ്റെ സത്യം പറഞ്ഞാൽ മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത്, ഇച്ചിരി ഒന്ന് തിളച്ചിട്ടായാലും കുഴപ്പമില്ല,
ഈ പുളിവെള്ളം ഒഴിച്ചിട്ടേ ഒന്ന് അല്പം തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഉലുവാപ്പൊടി ചേർക്കാൻ പോവുകയാണ്. ദേ ഇത്രയും ഉലുവാപ്പൊടിയാണ് ചേർക്കുന്നത്. ഉലുവാപ്പൊടി കൂടരുത്, കൂടിയാൽ കയ്ക്കും. അതുകൊണ്ട് ഇത്രയത്തിൻ്റെ ആവശ്യം മതി. പിന്നെ നമുക്ക് ലാസ്റ്റിലൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം കൂടി ചേർക്കാം. ഇപ്പം നമുക്ക് ഇത്രയത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഞാൻ നേരത്തെ നോക്കിയിരുന്നു, എനിക്ക് ഉപ്പൊക്കെ പരി പാകമാണ്. കഷ്ണങ്ങൾ ഏതാണ്ട് മുരിങ്ങയ്ക്കായും വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാറൊക്കെ ആവശ്യത്തിന്, അതായത് ഈ കറിയൊക്കെ ആവശ്യത്തിന് പറ്റിക്കോ, കഷ്ണങ്ങൾ വേവുമോ അത് നോക്കിയിട്ട് പരുവത്തിന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്ത് കടുവറുത്തിടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം സാമ്പാറിന് മെയിൻ വേണ്ടത് കായമാണ്. അത് ഞാൻ ഇതുവരെ ചേർത്തിട്ടില്ല. സാമ്പാറിന് മണം കിട്ടാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കായം ലാസ്റ്റിൽ ഈ കടുവറക്കുന്ന സമയത്ത് ചേർത്ത് മൂപ്പിച്ച് അടച്ച് വെച്ചാൽ മാത്രമേ സാമ്പാറിന് മണം കിട്ടൂ. ഇങ്ങനെ ചെയ്യാത്തവർ ഇനി ഇതൊന്ന് ട്രൈ ചെയ്യണം. അതായത് ഇനി കടുവറക്കാൻ വേണ്ട പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇട്ടു. ഇനി ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതിനകത്തേക്ക് ഇടേണ്ടത് കായമാണ്. നിങ്ങളുടെ കയ്യിൽ കായപ്പൊടിയാണെങ്കിൽ അത് ചേർക്കാം. അതല്ല മുഴുവനുള്ള കായമാണെങ്കിൽ അത് ആദ്യം ഈ തവയിൽ വെച്ചൊന്ന് ചൂടാക്കി അത് നല്ല കട്ടിയാകുമ്പോൾ പൊടിച്ചാണ് എടുക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് കായപ്പൊടിയാണ്. ഞാൻ കായപ്പൊടി ഇതാണ്ട് ഈ സ്പൂണിന് അളവിന് ചേർക്കാൻ പോവുകയാണ്.
ഇതിലേക്ക് ഒരു ഒന്നേകാൽ സ്പൂൺ കായപ്പൊടിയും പിന്നെ ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നല്ലതുപോലെ മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് അടച്ചു വെക്കുക. പെട്ടെന്ന് തുറക്കരുത്. ഇപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. നിങ്ങൾ ഉപ്പൊക്കെ പരുവത്തിനുണ്ടോയെന്ന് നോക്കണം. ഇതാണ്, ഇങ്ങനെയാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാം. ട്രൈ ചെയ്തിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയുക. ഇനിയും നിങ്ങളുടെ പ്രിയപ്പെട്ട വീഡിയോസുമായി ഞാൻ വരാം. അതുവരേക്കും ബൈ. God bless you.